ഹൈ ഗേസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളുടെ ബന്ദിപ്പൂക്കളെല്ലാം വിളവെടുക്കുന്നതിന് വേണ്ടി പാകമായിട്ടുണ്ട്. അപ്പൊ നമുക്കത് വിളവെടുക്കാം. കഴിഞ്ഞ വർഷം നമ്മൾ ബന്ദിപ്പൂക്കൾ കൃഷി ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മളുടെ ഈ പൂ പാകമായിരിക്കുന്ന പൂ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 55 ദിവസമായതാണ്. നമ്മളിപ്പോൾ ഈ വർഷം ചെയ്തിരിക്കുന്നത് ഓറഞ്ച് ബന്ദിയും യെല്ലോയും വാടാമുല്ലയുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ നട്ട് ഒരു മാസം ആകുമ്പോഴത്തേനും നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് കൂടുതൽ ബ്രാഞ്ചസ് വരുള്ളൂ. ബ്രാഞ്ചസ് വരികയാണെങ്കിൽ കൂടുതൽ പൂവുണ്ടാകും. കാരണം വെച്ചാൽ ഒരു ചെടിയിൽ തന്നെ ഒരു 40 പൂവോളം നമുക്ക് കിട്ടും. കഴിഞ്ഞ വർഷം അതുപോലെ തന്നെ നമ്മൾ ഓണം പിന്നെ ഒരു അത്തം മുതൽ ഉത്രാടം വരെ നമ്മൾ വിറ്റു. നമുക്ക് ആദ്യ സമയങ്ങളിൽ നമുക്ക് വില കുറവാണെങ്കിലും നമുക്ക് പിന്നെ ഓണത്തിനോട് അടുത്ത സമയങ്ങളിൽ നമുക്ക് ഒരു കിലോയ്ക്ക് 200 രൂപ മുതൽ 250 രൂപ വരെ വില കിട്ടിയെന്നുള്ളതാണ്. നമ്മൾക്ക് ബന്ദിക്കൃഷി നടുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രൂൺ ചെയ്യേണ്ടതാണ്. പ്രൂൺ ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾക്ക് കൂടുതൽ പൂ കിട്ടുന്നത്. അത് സമയത്ത് ഒരു മാസമാകുമ്പോൾ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഏറ്റവും കൂടുതൽ നമുക്ക് പ്രൂൺ ചെയ്തില്ലെങ്കിൽ ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും ചെടി. അതായത് ഏറ്റവും കൂടുതൽ ഒടിയുന്നത് നമ്മൾ യെല്ലോ ആണ്. ഓറഞ്ച് അത്രയും ഹൈറ്റ് വരത്തില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളെന്തെങ്കിലും സൈഡ് മറിയാത്ത രീതിയിലുള്ള തട എന്തെങ്കിലും ഉണ്ടാക്കണം. എന്നിട്ട് നമ്മൾ മഞ്ഞ ബന്ദിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കൃത്യസമയത്ത് തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് വെയിറ്റും കൂടുതലാണ്. അതായത് ഓറഞ്ച് ബന്ദിയാണെങ്കിൽ ഒരു 40 ഗ്രാം ഒക്കെ തൂക്കം വരത്തുള്ളൂ. പക്ഷെ നമ്മൾ യെല്ലോ ആണെങ്കിൽ ഒരു 40 ഗ്രാം മുതൽ 55-60 ഗ്രാം വരെ തൂക്കം വരുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ ഒരു പിന്നെ മഴ വന്നാൽ തന്നെ പൂക്കൾ ഒടിഞ്ഞു പോകും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷത്തിന് പൂക്കൾ ഒരുപാട് ആവശ്യക്കാർ വരുന്നുണ്ട്. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അത്തത്തിന് ശേഷമാണ് ഡിമാൻഡ് വന്നത് പൂവിന്. പക്ഷെ ഇപ്പോൾ അതല്ല, ഇപ്പോഴത്തെ ഒരു 20-ാം തീയതി തൊട്ട് തന്നെ നമുക്ക് എൻക്വയറി വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആൾക്കാർ കൂടുതൽ പൂവിനോട് താല്പര്യം വന്നിട്ടുണ്ട്. അത്ത പൂക്കൾ ഇടുന്നതിനും മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം. അല്ലാതെ തന്നെ നമ്മൾ ഫ്ലാറ്റുകളിലും ഈ സ്വാശ്രയ സംഘങ്ങൾ വഴിയൊക്കെ ഒരുപാട് വിൽപ്പന നടക്കുന്നുണ്ട്. അപ്പൊ അവര് നമ്മളിൽ നിന്ന് വന്ന് മൊത്തമായിട്ട് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അല്പം വില കുറച്ച് കൊടുക്കേണ്ടി വരും. പക്ഷെ നമുക്ക് കൂടുതൽ സാധനം ചെലവാകും. അപ്പോൾ നമ്മൾ വരും കാലങ്ങളിൽ നമുക്ക് കൂടുതൽ കൃഷി ചെയ്താലും നമ്മൾക്ക് ഈ ഓണക്കാലങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും പിന്നെ അതിൻ്റെ വിൽപ്പനയ്ക്ക് തടസ്സം വരില്ല. അത് തന്നെ എല്ലാ സ്ഥിരമായിട്ട് നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് എടുക്കുന്ന കടക്കാർ നമ്മുടെ നിന്ന് പൂവെടുക്കും. അത് സ്ഥിരമായിട്ട് നമുക്ക് വിൽക്കാനും പറ്റും.
അതുപോലെ തന്നെ ഓണം സീസൺ കഴിഞ്ഞാൽ പോലും വീണ്ടും നമുക്ക് അതായത് വൃശ്ചികം, ധനു, മകരം, കുംഭമാസങ്ങളിൽ നമുക്ക് ധാരാളം പൂക്കൾ ചിലവാകും. അതായത് മണ്ഡലകാലം വൃശ്ചികവ്രതമൊക്കെ തുടങ്ങുന്ന സമയത്ത് ക്ഷേത്രങ്ങളിലൊക്കെ ധാരാളം പൂക്കളുടെ ആവശ്യമുണ്ട്. അപ്പൊ ഈ 3-4 മാസം അന്നേരവും പൂക്കൾ നല്ല ഡിമാൻഡാണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് പൂക്കളുണ്ടെങ്കിൽ ഡെയിലി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൂക്കച്ചവടക്കാർ നമ്മുടെ പൂ സ്ഥിരമായിട്ട് എടുക്കും. ഇപ്പോൾ ഓണം കഴിഞ്ഞ് പുതിയ കൃഷി തുടങ്ങുന്നവരാണെങ്കിൽ പോലും നമുക്കൊരു ഓണം കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ ബന്ധിത്തൈ നട്ടാൽ തന്നെ നമുക്കൊരു 65 ദിവസമാകുമ്പോൾ നമുക്ക് അതിൻ്റെ വിളവെടുക്കാൻ സാധിക്കും. ഇനി തൈ പിന്നെ വാങ്ങിച്ച് നട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ തന്നെ ചെറിയ ബ്രാഞ്ച് എടുത്തിട്ട് നമ്മൾ കുത്തിവെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 60 ദിവസം എന്നുള്ള ഒരു 45 ദിവസമാകുമ്പോൾ തന്നെ പൂ കിട്ടും. പിന്നെ അതിൻ്റെ പൂവെടുത്ത് നമ്മൾ ഉണക്കിയിട്ട് വിത്താക്കാൻ ശ്രമിക്കരുത്. കാരണം വെച്ചാൽ അത് കിളുക്കത്തില്ല. അഥവാ കിളുത്താൽ തന്നെ നമുക്ക് അതിന് നല്ല ഈൽഡ് കിട്ടില്ല. പിന്നെ മറ്റുള്ള കൃഷിക്ക് ചെയ്യും മാതിരിയുള്ള വളത്തിന്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ വെള്ളം കൂടുതൽ മതി. ബന്ദിക്ക് എപ്പോഴും വെള്ളം കൂടുതൽ മതി. വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനെ പൂവുണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഇട സമയങ്ങളിൽ 19 19 19 സ്പ്രേ ചെയ്ത് കൊടുക്കണം, ഫോളിയർ സ്പ്രേ. അതുപോലെ തന്നെ 13-0-45, പിന്നെ DAP spray ചെയ്ത് കൊടുക്കാം. ചുവട്ടിൽ കാര്യമായിട്ടുള്ള വളത്തിന്റെ ആവശ്യമില്ല, കൂടുതൽ തണുപ്പാണ് ഇതിന് ആവശ്യം. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് വാടാമുല്ല കൃഷി ചെയ്യാം. വാടാമുല്ല എന്ന് പറയുന്നത് ഒരു 70 ദിവസം കൊണ്ട്, 70-75 ദിവസം കൊണ്ട് നമുക്ക് അതിനകത്തുനിന്ന് ഈൽഡ് എടുക്കാൻ സാധിക്കും. അതിന് നല്ല ഡിമാൻഡുണ്ട്, ഇതിനേക്കാളും വില കൂടുതലുണ്ട്. അതാകുമ്പോൾ നമുക്കൊരു 300 രൂപ 350 രൂപയൊക്കെ സീസണിൽ വില കിട്ടും. ഇനി അല്ലാത്ത സമയങ്ങളിലാണെങ്കിൽ ഒരു 200 രൂപയിൽ കുറയാതെ വില കിട്ടുന്നതാണ് ഈ വാടാമുല്ലയ്ക്ക്. ഇത് കണ്ട ഈ നാടൻ പൂവിന്റെ കളറ് കണ്ട, നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പൂവിന് ഇത്രയും കളറും കിട്ടില്ല, ഇത്രയും വലിപ്പം കിട്ടത്തില്ല. അപ്പൊ അതാണ് ഈ നാടൻ പൂവിന്റെ പ്രത്യേകത. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തവും വിജ്ഞാനപ്രദവുമായ വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം, ബൈ ബൈ.